നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ദ്വാരകയിലേക്ക് കുതിച്ചെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ കേബിൾ പാലമായ സുദർശൻ സേതു പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. 2.5 കിലോമീറ്റർ നീളമുള്ള പാലമാണിത്. ഈ പാലം ഒഖ മെയിൻലാൻഡിനെ ബെയ്റ്റ് ദ്വാരകയുമായി ബന്ധിപ്പിക്കും. ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലും ഉദ്ഘാടനത്തിനുണ്ടായിരുന്നു. പ്രധാനമന്ത്രി പാലത്തിലൂടെ നടന്നു. രാജ്യത്തെ ഏറ്റവും നീളമേറിയ കേബിൾ സ്റ്റേഡ് പാലമാണ് സുദർശൻ സേതു. ഏകദേശം 980 കോടി രൂപ ചെലവിൽ നിർമ്മിച്ചിട്ടുള്ളതാണ് ഈ പാലം. സുദർശൻ സേതു അതിശയിപ്പിക്കുന്നു എന്ന് പ്രധാനമന്ത്രി എക്സിൽ പോസ്റ്റ് ചെയ്തു. ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങളാൽ അലങ്കരിച്ചതും ഇരുവശത്തും കൃഷ്ണന്റെ ചിത്രങ്ങൾ ഉൾക്കൊള്ളുന്നതുമായ നടപ്പാതയാണ് സുദർശൻ സേതുവിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. 1 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സൗരോർജ്ജ പാനലുകൾ നടപ്പാതയുടെ മുകൾ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ പാലം ഗതാഗതം സുഗമമാക്കും. ദ്വാരകയ്ക്ക് ബെയ്റ്റ് ദ്വാരകയ്ക്കും ഇടയിലുള്ള ഭക്തരുടെ യാത്രാ സമയം ഗണ്യമായി കുറയ്ക്കും. ബെയ്റ്റ് ദ്വാരകയിലെത്താൻ പാലം പണിയുന്നതിനു മുൻപ് തീർത്ഥാടകർക്ക് ബോട്ട് ഗതാഗതത്തെ ആശ്രയിക്കേണ്ടി വന്നിരുന്നു. ദേവഭൂമി ദ്വാരകയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായും ഈ പാലം മാറും. ഗുജറാത്ത് ഗവർണർ ശ്രീ ആചാര്യ ദേവവ്രത്, പാർലമെന്റ് അംഗം ശ്രീ CR Patil എന്നിവരും പ്രധാനമന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. അതേസമയം പ്രധാനമന്ത്രി ഗുജറാത്തിലെ ദ്വാരകാധീഷ് ക്ഷേത്രം സന്ദർശിച്ചു. ഇതാദ്യമായാണ് പ്രധാനമന്ത്രി ദ്വാരകയിൽ ദർശനത്തിനെത്തുന്നതെന്ന് ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതൻ പറഞ്ഞു. ദൈവത്തിന്റെ നാമത്തിലാണ് സുദർശൻ സേതു പാലം പണിതിരിക്കുന്നത് എന്നാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമെന്ന് മുഖ്യ പുരോഹിതൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ എക്കാലത്തും ഇത് ഓർത്തിരിക്കുമെന്നും ഈ അവസരത്തിൽ പ്രധാനമന്ത്രിക്ക് നന്ദി അറിയിക്കുകയാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഗുജറാത്തിലെ ജനജീവിതത്തിന് ഒരു പുതിയ മുഖം സമ്മാനിക്കുകയാണ് സുദർശൻ സേതു. സുദർശൻ സേതു ഒരു പാലം മാത്രമല്ല, അതൊരു വികാരം കൂടിയാണ്. വികസിത് ഭാരത് പദ്ധതിയിൽ ദ്വാരകയെ കൂടി ഉൾപ്പെടുത്തിയതിന് പ്രധാനമന്ത്രിയെ പ്രത്യേകം അഭിനന്ദിച്ചേ മതിയാകൂ. ഇത് ഗുജറാത്തിന്റെ വികസനത്തിന്റെ ഒരു സുപ്രധാന ഘടകമാണെന്നും ദ്വാരകാ ക്ഷേത്രത്തിന്റെ മുഖ്യ പുരോഹിതൻ വ്യക്തമാക്കി. അതേസമയം മൻ കി ബാത്തിന്റെ 110-ാം എപ്പിസോഡിനെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മാർച്ച് 8-ന് നാം വനിതാ ദിനം ആഘോഷിക്കും. രാജ്യത്തിന്റെ വികസന യാത്രയിൽ സ്ത്രീ ശക്തിയുടെ സംഭാവനകളെ അഭിവാദ്യം ചെയ്യാനുള്ള അവസരമാണ് ഈ പ്രത്യേക ദിനം. സ്ത്രീകൾക്ക് തുല്യ അവസരങ്ങൾ ലഭിക്കുമ്പോൾ മാത്രമേ ലോകം അഭിവൃദ്ധി പ്രാപിക്കൂ എന്ന് മഹാകവി ഭാരതിയാർ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇന്ത്യയിലെ സ്ത്രീശക്തി ഓരോ മേഖലയിലും പുരോഗതിയുടെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന സ്ത്രീകളും ഡ്രോണുകൾ പറത്തുമെന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് വരെ ആരാണ് കരുതിയിരുന്നത്? എന്നാൽ ഇന്ന് ഇത് സാധ്യമായിക്കൊണ്ടിരിക്കുകയാണ് എന്നും പ്രധാനമന്ത്രി മൻ കി ബാത്തിലൂടെ പറഞ്ഞു.